The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
സംഘടിപ്പിക്കുന്ന ബഹുജന മാർച്ച് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുമ്പോൾ മുതുതലയിലെ അഴിമതി ഭരണത്തിനെതിരെ പ്രതിഷേധിക്കുക പ്രിയമുള്ളവരെ, പ്രതികരിക്കുക.
മുതുതല ഗ്രാമപഞ്ചായത്തിലെ പാലിയേറ്റീവ് കെയറിന്റെ പേരിൽ അഴിമതി നടത്തുകയാണെന്ന് ആരോപിച്ചാണ് യുഡിഎഫ് മുതുതല പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതുതല പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മുതുതല സെന്ററിൽ നിന്നും ആരംഭിച്ച മാർച്ച് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
കൊള്ളക്കാരൻ ഭരണക്കാരെ, നിങ്ങൾക്കെതിരായി ഉയരുന്നു, നിങ്ങൾക്കെതിരായി ഉയരുന്നു. മുതുതലനാടിൻ ജനരോക്ഷം, മുതുതലനാടിൻ ജനരോക്ഷം. യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, ബഹുജന സിന്ദാബാദ്, ബഹുജന സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്. പാവപ്പെട്ട രോഗികൾക്കായി, പാവപ്പെട്ട രോഗികൾക്കായി വീട്ടിൽ ചെന്ന് ചികിത്സിക്കാനായി.
തുടർന്ന് നടന്ന ധർണ കെപിസിസി അംഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്തു.
പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ പേരിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ സംഭാവന സ്വീകരിച്ചുകൊണ്ട് വാങ്ങിയിട്ടുള്ള വാഹനം, ആ വാഹനം കഴിഞ്ഞ 7 വർഷക്കാലം തങ്ങളുടെ വരുമാന മാർഗമായി സ്വീകരിച്ച ഈ മുതുതല പഞ്ചായത്തിലെ മുൻ ഭരണസമിതിയുടെ നേതാക്കന്മാർ, ഈ മുതുതല പഞ്ചായത്തിലെ സിപിഎമ്മിന്റെ ഉന്നത നേതാക്കന്മാർ, ആ ആളുകൾക്കെതിരെയുള്ള അതിശക്തമായ പ്രതിഷേധമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ രാഷ്ട്രീയപരമായി സിപിഎമ്മിനോട് ഒരുപാട് വിയോജിപ്പുണ്ടെങ്കിലും നമ്മൾ ആരും പ്രതീക്ഷിച്ചതല്ല ഇത്രമാത്രം വലിയൊരു കൊള്ള ഈ രീതിയിൽ അവർ നടത്തുമെന്നുള്ളത്.
സൈതലവി ധർണാ സമരത്തിൽ അധ്യക്ഷത വഹിച്ചു. pattambi നഗരസഭാ കൗൺസിലർ CA Razi, TP Muhammad, Jayasankar Kottarathil, Santhosh Kumar, KA Muhammad, UDF നേതാക്കൾ തുടങ്ങിയവർ ധർണാ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.